ജന്മഭൂമി പ്രാദേശിക ലേഖകന് ലീഗ് നേതാവിന്റെ വധഭീഷണി. നാദാപുരം ലേഖകൻ സജീവൻ നാദാപുരത്തിന് നേരെയാണ് വധഭീഷണി ഉണ്ടായത്. മയ്യഴിപ്പുഴ നികത്തിയ വാർത്ത നൽകിയതിന് പിന്നാലെയാണ് ഭീഷണി. വാട്സപ്പ് ഗ്രൂപ്പിലാണ് യൂത്ത് ലീഗ് നാദാപുരം മണ്ഡലം ജനറൽ ഹാരിസ് ഈന്തുള്ളത് ഭീഷണിയുമായി രംഗത്തെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേർന്നുണ്ട്. ഗോകുൽ, എന്താണ് മറ്റു വിവരങ്ങൾ?
ഈ മയ്യഴിപ്പുഴയുടെ ഭാഗമായിട്ടുള്ള വാണിമേൽ ചിയൂർ പുഴ നികത്തിയുമായി ബന്ധപ്പെട്ട വാർത്ത ജന്മഭൂമിയിൽ അവിടുത്തെ ജന്മഭൂമിയുടെ പ്രാദേശിക ലേഖകനായിട്ടുള്ള സജീവൻ നാദാപുരം നൽകിയിരുന്നു. ആ വാർത്ത നൽകിയതിന്റെ കട്ടിങ് ഈ മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് യൂത്ത് ലീഗിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഒരു ഭീഷണി ഉണ്ടായിട്ടുള്ളത്. നോമ്പൊന്ന് കഴിഞ്ഞിട്ട് കാണാമെന്നായിരുന്നു ആ ഭീഷണിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അധികകാലം വാഴിക്കില്ല എന്നൊരു ഇത്തരത്തിൽ വാർത്തകൾ വ്യഭിചരിക്കുന്ന ആളുകളെ അധികകാലം വാഴിക്കില്ല എന്നൊരു കാര്യം കൂടി ആ വാട്സപ്പ് സന്ദേശത്തിൽ ഈ യൂത്ത് ലീഗിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം സന്ദർശിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറിയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തൊരു സ്ഥലമാണ്. 100 മീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലും വലിയ രീതിയിൽ മണ്ണെടുക്കുകയും അവിടെ നിന്ന് ഈ പുഴയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ സർവേയർ ഉൾപ്പെടെയുള്ള ആളുകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തതിനാണ് യൂത്ത് ലീഗ് നേതാവിന്റെ ഭീഷണി വന്നിട്ടുള്ളത്. നാദാപുരം പഞ്ചായത്ത് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ തന്നെ നേതാവായിട്ടുള്ള വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് സജീവ നാദാപുരത്തിന് വാട്സപ്പിൽ ഇപ്പോൾ ഒരു ഭീഷണി ഉണ്ടായിട്ടുള്ളത്. ജന്മഭൂമിക്കൊപ്പം കേരള കൗമുദി ദിനപത്രത്തിലും ഇത്തരത്തിൽ വാർത്ത വന്നിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ മയ്യഴിപ്പുഴ സംരക്ഷണ സമിതി എന്ന പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതിനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഭീഷണി വന്നിട്ടുള്ളത്. വിഷ്ണു.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.